നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. മലപ്പുറം ജില്ലയിലെ തിരൂർ ആർ ടി ഒ ഓഫീസിൽ ലക്ഷക്കണക്കിന് രൂപയുടെ ടാക്സ് വെട്ടിപ്പ് നടന്നെന്ന വെളിപ്പെടുത്തലുമായി ഗതാഗത വകുപ്പ് മന്ത്രി Ganesh kumar. സംസ്ഥാനത്തെ ആർ ടി ഒ ഓഫീസിൽ നടക്കുന്ന വലിയ തട്ടിപ്പിനെ കുറിച്ചുള്ള വിശദ വിവരങ്ങളാണ് ഗതാഗത മന്ത്രി പുറത്തുവിട്ടിരിക്കുന്നത്. ടാക്സ് അടച്ചെന്ന് വരുത്തി തീർത്ത് പണം വെട്ടിച്ചു. അഞ്ച് ലക്ഷം രൂപയുടെ മുകളിലുള്ള വെട്ടിപ്പാണ് നടന്നതെങ്കിൽ ഉദ്യോഗസ്ഥരെ പിരിച്ചുവിടുമെന്നും മന്ത്രി അറിയിച്ചു. ഈ സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ തിരൂർ ആർ ടി ഒ ഓഫീസിലെ മുഴുവൻ ജീവനക്കാരെയും അടുത്ത ജില്ലയിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുക എന്ന നടപടിയിലേക്ക് കടന്നിരിക്കുകയാണ്. ഇനി ഇങ്ങനെയുള്ള സംഭവങ്ങൾ ആവർത്തിക്കാൻ പാടില്ല എന്നും മന്ത്രി താക്കീത് നൽകി. തിരൂർ മാത്രമല്ല, മലപ്പുറം കേന്ദ്രീകരിച്ചുള്ള ഓഫീസുകളിലെല്ലാം ഇത്തരത്തിൽ വലിയൊരു തട്ടിപ്പ് നടന്നതായി സംശയിക്കുന്നുണ്ട് എന്നും അതിന്റെ സമഗ്രമായ അന്വേഷണം നടത്തുമെന്നും മന്ത്രി Ganesh kumar പറഞ്ഞു. കമ്പ്യൂട്ടറൈസ് ആയതുകൊണ്ട് തന്നെ ക്രമക്കേടുകൾ കണ്ടെത്താൻ സാധിക്കും. അഞ്ച് ലക്ഷം രൂപയിൽ കൂടുതൽ നഷ്ടം വരുത്താൻ കാരണക്കാരായ ഉദ്യോഗസ്ഥർ ഇനി സർവീസിൽ ഉണ്ടാകില്ല. അവരെ പിരിച്ചുവിടുമെന്ന കാര്യം ഉറപ്പാണ്. ദീർഘമായ സസ്പെൻഷനേക്കാൾ നല്ലത് അവർക്കെതിരെ നടപടി സ്വീകരിച്ച് എവിടെയെങ്കിലും ഇരുത്തുന്നതാണ്. ക്യാഷ് കൊടുത്ത് വീട്ടിൽ ഉണ്ണാനൊന്നും സമ്മതിക്കില്ല. വലിയ ക്രമക്കേട് നടത്തുന്നവരെ വീണ്ടും തിരിച്ചു കയറ്റുമ്പോൾ അവർ വീണ്ടും കുഴപ്പമുണ്ടാക്കുകയാണെന്നും മന്ത്രി പറഞ്ഞു. അതേസമയം കെ എസ് ആർ ടി സിയിൽ ശമ്പളം സമയബന്ധിതമായി കൊടുക്കാൻ ശ്രമിക്കുകയാണെന്ന് മന്ത്രി Ganesh kumar പ്രതികരിച്ചു. ലാഭമല്ലാത്ത റൂട്ടുകൾ റദ്ദാക്കും. ശമ്പള പെൻഷൻ കാര്യത്തിന് ധനവകുപ്പുമായി ചർച്ച നടത്തി. കെ എസ് ആർ ടി സിക്ക് ഒരു ലോൺ പോലും കിട്ടുന്നില്ല. ആദ്യഘട്ടമെന്ന നിലയിൽ സമ്പൂർണ്ണ ചെലവ് ചുരുക്കിയേ തീരൂ. സിറ്റിയിൽ മാത്രം ഒരു ദിവസം എൺപത്തി ആറായിരം രൂപയുടെ ഡീസൽ ലാഭിക്കാൻ കഴിയുന്നുണ്ട്. സർവീസുകളെ ബാധിക്കാതെയാണ് അനാവശ്യ ഓട്ടങ്ങൾ റദ്ദാക്കിയത്. പെട്രോളിനും ശമ്പളത്തിനുമുള്ള വരുമാനമില്ലാത്ത ബസ്സുണ്ട്. അന്തർ സംസ്ഥാന സർവീസ് ഉൾപ്പെടെ റദ്ദാക്കും. എം എൽ എമാർ സഹകരിക്കുന്നുണ്ട്. പത്തനാപുരത്ത് ഉൾപ്പെടെ മാറ്റം വരുത്തുമെന്നും അദ്ദേഹം കഴിഞ്ഞ ദിവസം പ്രതികരിക്കുകയുണ്ടായി. ഇലക്ട്രിക് ബസ്സിനെ കുറിച്ചുള്ള ചോദ്യത്തിന് അനാവശ്യ ചോദ്യം ചോദിച്ച് എന്നെ വലയിൽ ചാടിക്കാൻ നോക്കേണ്ട എന്നായിരുന്നു മന്ത്രിയുടെ മറുപടി. K S R T C M D മാറുന്നുവെന്ന കാര്യം അറിയില്ലെന്നും തന്നോടൊന്നും പറഞ്ഞിട്ടില്ലെന്നും Ganesh kumar പറഞ്ഞു. സംസ്ഥാനത്തെ വിവിധ യൂണിറ്റുകളിൽ നിന്നും കൂടുതൽ അന്തർ സംസ്ഥാന സർവീസുകൾ ഉടൻ തുടങ്ങുമെന്ന് K S R T C അറിയിച്ചിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ കേരളം തമിഴ്നാടുമായി ഉണ്ടാക്കിയ കരാറിനോടനുബന്ധിച്ചാണ് കൂടുതൽ അന്തർ സംസ്ഥാന സർവീസുകൾ തുടങ്ങുന്നത്. Volvo low floor A C superfast first passenger ബസ്സുകളാണ് സർവീസുകൾക്കായി ഉപയോഗിക്കുക. പ്രധാനമായും പൊള്ളാച്ചി, കോയമ്പത്തൂർ, തെങ്കാശി, തേനി, വാളയാർ, കമ്പമേട്, ചെങ്കോട്ട, ആനക്കട്ടി, ഉദുമൽപേട്ട് തുടങ്ങിയ സ്ഥലങ്ങൾ ഉൾപ്പെടുത്തിയാണ് സർവീസുകളെന്നും K S R T C അറിയിച്ചു. യാത്രക്കാർക്ക് ഏറെ പ്രയോജനം കിട്ടുന്ന തരത്തിലാണ് ഓരോ സർവീസുകളും ക്രമീകരിച്ചിട്ടുള്ളത്. കേരളത്തിലെ മിക്ക യൂണിറ്റുകളിൽ നിന്നും സർവീസുകൾ തുടങ്ങും. കൂടുതൽ വിവരങ്ങൾ, സർവീസുകളുടെ സമയക്രമം, ഓപ്പറേറ്റ് ചെയ്യുന്ന യൂണിറ്റ് തുടങ്ങിയ വിവരങ്ങൾ വരും ദിവസങ്ങളിൽ ഔദ്യോഗിക സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ വഴി അറിയിക്കുമെന്നും K S R T C വ്യക്തമാക്കി. ന്യൂസ് ഡെസ്ക് malayalivartha.